ഈ വികസിത കേരളം എന്നൊക്കെ പറയുമ്പോഴും ഇപ്പം കേന്ദ്ര ബജറ്റ് കഴിഞ്ഞു, അതില് എയിംസ് പ്രതീക്ഷിച്ചിരുന്നു കേരളത്തിൽ, അത് പ്രഖ്യാപിച്ചില്ല. അത് അതിവേഗ പാത ഇന്ത്യയിൽ പലയിടത്തും പ്രഖ്യാപിച്ചപ്പോഴും കേരളത്തിൽ പ്രഖ്യാപിച്ചില്ല. പിന്നെ എങ്ങനെയാണ് ഈ വികസിത കേരളം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറയണം, കേരളത്തിലെ അഭിപ്രായം ഞാൻ പറയാം.
അല്ല, ഇതൊരു ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഇലക്ഷൻ്റെ 45 ദിവസം മുമ്പ് ഒരു പ്രചരണം സിപിഎം നടത്തുന്നു, കോൺഗ്രസ് അതിൻ്റെ ഭാഗമാവുന്നു. കാരണം ബഡ്ജറ്റ് ഒന്ന് കുറച്ചെങ്കിലും പഠിച്ചാൽ, അത് കൂടുതൽ പഠിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിന് എന്തെല്ലാം ആ ബഡ്ജറ്റിൽ കിട്ടി, നരേന്ദ്രമോദിജി സർക്കാർ എന്തെല്ലാം തന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർക്കെല്ലാം മനസ്സിലാവും. ഒരു രണ്ട് മൂന്ന് ഉദാഹരണം ഞാൻ പറയാം. ടാക്സ് ഡെവല്യൂഷൻ ടു കേരള 38% വർദ്ധിക്കുന്നു, 37,000 കോടി. Grant in aid from central government 13,000 കോടിയായിരുന്നു കഴിഞ്ഞ കൊല്ലം, ഒരു 100% വർദ്ധിക്കുന്നു, 26,000 കോടി, 26,500 കോടി. ഇതൊരു രണ്ട് ഉദാഹരണമായിട്ട് പറയണം. പിന്നെ ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയാം, 600 കോടി ഇതിൻ്റെ കൊല്ലം ESI ആശുപത്രീനെ ഒരു ടീച്ചിങ് കോളേജ് ആക്കാൻ ഒരു പ്രപ്പോസൽ സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിച്ച് അപ്രൂവ് ചെയ്യാൻ തയ്യാറാവുമ്പോൾ ഇവിടുത്തെ സിപിഎം സർക്കാർ എസെൻഷ്യൽ സർട്ടിഫിക്കറ്റിനെ ചവിട്ടി വെക്കുന്നു. അപ്പോൾ ആരാണ് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത്, പദ്ധതികൾ ഉണ്ടാക്കുന്നത്, അത് ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇനിയിപ്പോൾ എയിംസ്, അതിവേഗ ട്രെയിൻ, ഇതിനെക്കുറിച്ച് ചോദിച്ചു, അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഹൈ സ്പീഡ് പാസഞ്ചർ ട്രെയിൻ, അതിൻ്റെ DPR തുടങ്ങാൻ ശ്രീ ശ്രീധരൻ സാറിൻ്റെ കീഴിൽ ഒരു പ്രോജക്റ്റ് DPR ഉണ്ടാക്കാൻ ആ പ്രോസസ്സ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അത് തുടങ്ങുന്നു, അത് കംപ്ലീറ്റ് ആവും. അതിന് 100% പിന്തുണ നരേന്ദ്രമോദിജി സർക്കാർ തരും. ആ DPR എല്ലാം കംപ്ലീറ്റ് ആവണ്ടേ, കംപ്ലീറ്റ് ആയി പഠിച്ച് പരിശോധിച്ച് അതിൻ്റെ ഉറപ്പ് ഞങ്ങൾ NDA ഇവിടെ ഭരിച്ചാൽ അത് ഞങ്ങൾ നടപ്പിലാക്കി തരുമെന്ന് ഞങ്ങൾ ഇന്ന് ഉറപ്പ് തരാൻ ആഗ്രഹിക്കുന്നു.